വാ സിദ്ധു.
എന്റെ പൊന്നു ലച്ചു, ഞാൻ പറഞ്ഞ കേക്ക്, റിസ്ക് ആണ്.
ഒരു റിസ്ക്കും ഇല്ല, റിസ്ക് ഒക്കെ ഞാൻ നോക്കിക്കോളാം, വാ.
പറയുന്നൊന്ന് മനസ്സിലാക്കട ചക്കരെ, പ്ലീസ് എടാ.
എടാ, എടാ, എന്താടാ എടാ, എന്റെ അവസ്ഥ ഒന്ന് നീ മനസ്സിലാക്കടാ പ്ലീസ്. എടാ ഒന്ന് പഠിപ്പി.
എടാ എന്റെ അവസ്ഥ നീ ഒന്ന് മനസ്സിലാക്കിക്കോ.
എടാ, പോലെ, പോലെ. സിദ്ധു, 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 വാ, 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 വാ. എടാ പ്ലീസ് എടാ. എന്റെ സിദ്ധു, നീ ഇങ്ങനെ പേടിക്കണ എന്തിനാ?
എനിക്ക് പേടിയാ,
സിദ്ധു, നീ ആദ്യം ഇങ്ങനെ പേടിക്കല്ലേ.
ഞാൻ പേടിക്കും.
സിദ്ധു, ഞാൻ പറയുന്നൊരു കാര്യം നീ മനസ്സിലാക്കണം.
ഉം.
നീ ഇങ്ങ് വാ.
എടാ വേണ്ടടാ, എന്ത് കഷ്ടമാടി ഇത്.
എടാ നീ വന്നേ, വാ ഇവിടെ. ദേ ഈ വണ്ടി ഉണ്ടോ, ഈ വണ്ടി, ഈ വണ്ടി ഓടിക്കാൻ ഞാൻ നിന്നെ അല്ല പഠിപ്പിക്കുന്നത്, നീ എന്നെയാണ് പഠിപ്പിക്കുന്നത്.
ഉം. അതാണ് എന്റെ പേടി. നിന്റെ പുറകെ ഞാൻ ഇരിക്കണ്ടേ? വേണ്ടേ?
അത് വേണം.
ഉം.
എടാ എന്താണ് ഒന്ന് പഠിപ്പിക്കടാ പ്ലീസ് എടാ.
നമുക്കിത് വേണ്ട.
ഓഹോ, അപ്പോ എനിക്കൊരു പ്രതിസന്ധി വന്നു കഴിഞ്ഞാ നീ എന്റെ കൂടെ നിക്കൂല അല്ലേ?
ഉം, ഉം.
കൈവിട്ട് കളയും.
എന്റെ ലച്ചൂസേ, അതല്ല, നമുക്ക് ആദ്യം സ്കൂട്ടി വല്ലതും മേടിച്ചിട്ട് ആദ്യം പഠിക്കാം, എന്നിട്ട് മതിയടാ ബൈക്കൊക്കെ, റിസ്ക് ആണ്.
സ്കൂട്ടി ആണെങ്കിലും വണ്ടി ആണെങ്കിലും വണ്ടി വണ്ടി തന്നെയല്ലേ, റിസ്ക് ഒന്നാണ്. പിന്നെ എന്താ പ്രശ്നം?
ഉഫ്, ഇവളെ കൊണ്ട് തോറ്റ്.
എടാ അത് മാത്രല്ല, ഈ വണ്ടിയിൽ തന്നെ ഞാൻ പഠിക്കത്തുള്ളൂ എന്ന് ഞാൻ വെല്ലുവിളിച്ചിട്ടാ വന്നേക്കുന്നേ.
എടാ വെല്ലുവിളിക്കേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നു?
കാര്യം ഉണ്ടായിരുന്നു.
എന്ത് കാര്യം?
നീ രാവിലെ കണ്ടല്ലേ എല്ലാരും കൂടെ ഞാൻ വട്ടത്തിരുന്ന് കളിയാക്കിയത്. എന്റെ അഭിമാന പ്രശ്നമാണ്. ഒന്ന് സഹായിക്ക്. കണ്ടാ കണ്ടാ കളിയാക്കണ കണ്ടാ?
ഉം.
എന്തിനാ കിടന്ന് കിണിങ്ങണേ?
ഓ എന്തോ എന്ത് ചെയ്യാൻ പോണ്?
എന്ത് വണ്ടി ഓടിക്കാൻ പഠിപ്പിക്കാൻ പഠിപ്പിക്കാന്ന് പറഞ്ഞ് പറഞ്ഞില്ലേ?
ഇങ്ങനെ
വണ്ടി ഓടിക്കാൻ നിനക്ക് എന്താടാ?
അവസാനം കോമഡിയോ ഇപ്പൊ കാണാൻ കളിയാ.
ഉം.
എന്ത് കോമഡി ആവുന്ന്?
ഒന്നുമില്ല, ചുമ്മാ പറഞ്ഞതേ ഉള്ളു.
സിദ്ധു, നീ എന്നെ പഠിപ്പിക്കുന്നുണ്ടോ ഇല്ലയോ?
അളിയോ, നിനക്ക് ഞാൻ ഒരു അവസരം തരാം.
കളിയാ. ഓ
ചേച്ചിയോടൊന്ന് ചെന്നിട്ടേ വണ്ടി ഓടിക്കാൻ പഠിപ്പിക്കാവോ?
ആ, അവൻ പഠിപ്പിക്കൊന്നും വേണ്ട, എന്നെ നീ പഠിപ്പിച്ചാ മതി.
അത് തന്നെ, അളയൻ പഠിപ്പിച്ചാ മതി. കാരണം എന്റെ പൊന്നളിയാ ഞാൻ ജീവിച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഒരുപാട് ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്. ഒരു കുഞ്ഞു മനുഷ്യനാണ് ഞാൻ.
ആണല്ലേ? ഞാൻ തന്നെ പഠിപ്പിക്കണം അല്ലേ?
ആ
ഉം. അമ്മായി,
ഏ ഞാൻ പഠിപ്പിക്കൂല. നേരത്തെ ഞാൻ ചോദിച്ചപ്പോഴേ അവക്ക് ഔദാര്യം വേണ്ടെന്ന് പറഞ്ഞു, അതുകൊണ്ട് ഞാൻ ഇല്ല. മതി.
അല്ല അതല്ല, ഇന്നേതാ ദിവസം?
ഇന്ന് ഇന്ന് ട്യൂസ്ഡേ.
ട്യൂസ്ഡേ ആണല്ലേ? അപ്പൊ സീനാണ്. ഇന്ന് വണ്ടി എടുത്തിറങ്ങി കഴിഞ്ഞാൽ ആക്സിഡന്റ് ഉറപ്പാ.
അങ്ങനെ ആര് പറഞ്ഞു ട്യൂസ്ഡേ പഠിച്ചു കഴിഞ്ഞാൽ ആക്സിഡന്റ് ഉറപ്പാണെന്ന്?
അത് ഇവന്റെ അച്ഛൻ പറഞ്ഞായിരിക്കും.
ഏ ലച്ചൂസേ, എന്റെ ഡാഡിയെ പറയല്ലേ.
ആഹാ, അല്ല ഇതിപ്പോ ഒന്ന് പഠിപ്പിച്ചു തരാൻ പറ്റുമോ നിനക്ക്?
അളിയനറിയാം, ചേച്ചി ആദ്യം ഓടിക്ക്.
ഏ?
ഏ, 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 ഏ.
അതാ ഒജാ പറഞ്ഞോണ്ടിരിക്കുന്നേ, ചേച്ചി ഓടിക്കണമെങ്കിൽ ചേച്ചിക്ക് വണ്ടി ഓടിക്കാൻ ആരെങ്കിലും പഠിപ്പിച്ച് തരണ്ടേ? എന്നാ വണ്ടി എടുക്ക്,
ഉം.
അല്ലെങ്കിൽ വേണ്ട. ഞാനേ ഞാൻ ഈ വണ്ടിയിലൊന്ന് കേറിയിരുന്ന് നോക്കിയാലോ? എന്താ ചിരിക്കണേ? ദേ സിദ്ധു, ഞാൻ കേറിയിരിക്കാൻ പോവാ, നീ എന്റെ കൂടെ വന്നേ പറ്റത്തുള്ളൂ.
ഉം.
ഇരിക്കട്ടെ?
ആ, ഇരി.
അത് പിടിക്കുക, അല്ലെങ്കിൽ ഞാൻ വീണാലോ.
വാ.
പിടിയളിയാ, വണ്ടിയും ചേച്ചിയും കൂടെ കിടക്കണേല് ഇതാ ഇത് പിടിച്ചോ.
ഉം, കേറിക്കോ.
ഇരിക്കട്ടെ?
ഉം.
അമ്മേ.
ഇല്ലേ വേണ്ടല്ലേ, ഞാൻ അപ്പുറത്തേക്ക്.
ഇല്ല, ഇല്ല, ഇല്ല. ഉം.
ഉം.
ആ.
എന്തോന്ന് സർവേ കല്ലിൽ ഓന്തിരിക്കുന്ന.
കേറി പോയോ ചേ? എന്താ സർവേ കലിന്റെ എന്താ ചെയ്യണ്ടേ?
കീ കീ ഇതിനകത്ത് ഇട്ടോ.
ഏ, ഏ, ഏ?
ഉം.
ആ, ആ, ആ.
ഇനി ഇനി അതൊന്ന് തിരിച്ച് ഇങ്ങനെ.
എങ്ങോട്ട്?
ഇങ്ങനെ, ഇങ്ങനെ.
ആ ആ
ആ, അപ്പൊ ഇന്നത്തെ ക്ലാസ് കഴിഞ്ഞു, ബാക്കി നാളെ.
ഏ അതല്ല, ഈ വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോ ഗുഡു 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 ഒച്ച വരില്ലേ, അതെങ്ങനെയാ?
ഏ?
ഗുഡു ഗുഡു ഗുഡു.
പറഞ്ഞതാ.
അപ്പൊ ഇത് ഇത് പിടിച്ച് തിരിക്ക്.
ഉം.
ഏത്
ഇത്
ഇത് ചുവപ്പ്.
വെറുതെ തിരിച്ചാ മതിയോ?
ഉം.
ആദ്യം ഒരു തിരി തിരി.
ഉം, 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 ഉം.
ഷിറ്റ്.
ഇല്ല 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 ഇല്ല, ഒരു സൗണ്ടും ഇല്ല, ഒരു പ്രശ്നമില്ല. അളിയാ ന്യൂട്രല്ല ആണല്ലോ അല്ലേ?
ന്യൂട്രലല്ലേ അളിയാ?
വീട്ടിലാണ് ആണ് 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 ആണ്.
ആണാണ് ആണ്.
അതെന്താ
ഇനി ഇനി ഇത് തിരിച്ചു.
ന്യൂട്രോ
ഇത്? ഇ- ഇങ്ങോട്ടോ ഇങ്ങോട്ട്?
ഇങ്ങോട്ട്. ഉം. എങ്ങനുണ്ട്?
Okay, Happy.
okay.
അപ്പൊ ഇന്നത്തെ ക്ലാസ് കഴിഞ്ഞു.
ഓക്കെ.
ആ അല്ല, നമ്മള് വണ്ടിയില് പുറത്തേക്ക്
ആ കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
എങ്ങോട്ട്?
അങ്ങനെ റോട്ടിൽ കൂടെ അങ്ങോട്ട്.
റോട്ടിൽ കൂടെയോ?
ആ റിസ്ക് ഒന്നുമില്ല, നമുക്ക് പോവാം.
അതൊക്കെ റിസ്ക് ആണ്.
ചേച്ചിക്ക് എന്തൊരു ചേച്ചി റോട്ടിൽ കൂടെ വണ്ടിയുടെ ചാവിയുടെ എത്ര നേരം ചോദിച്ചപ്പോ
അല്ല, ഇവൻ പുറകെ നിർത്തി കയ്യിൽ പിടിച്ചിങ്ങനെ ഓടിപ്പിക്കുമല്ലോ ഈ.
എങ്ങനെ എങ്ങനെ എങ്ങനെ?
അന്നൊരു കാര്യം ചെയ്, നീ വണ്ടി എടുക്ക്.
ആ. എന്നിട്ട് എന്നിട്ടും കൂടെ പറ
നീ ആദ്യം വണ്ടി എടുക്ക്. ആ അത് ഞാൻ പറയാം, നീ വണ്ടി എടുക്ക്.
അയ്യാ.
അളിയ ഇപ്പൊ അളിയനെ ഓടിക്കാൻ പഠിപ്പിക്കാൻ പോണ്.
എടാ നീ വണ്ടി എടുക്കടാ,
എടോ എടളിയേ.
ഏ ഓർഡർ ഇടുന്നോ?
വണ്ടി എടുക്ക്.
അളയാ, അളിയനൊരു കാര്യം ചെയ്, ചേച്ചിയെ ഫ്രണ്ട് ഇരുത്ത് കല്ലു ഇരിക്കുന്ന പോലെ.
ഉം.
എന്നിട്ട് അളിയനെല്ലാം ചേച്ചിയെ പഠിപ്പിച്ചു കൊടുത്തു.
ഓക്കെ.
ഓ മാഡം, ചേച്ചി വണ്ടി ഓടിച്ചു തുടങ്ങുമ്പോഴേ ചേച്ചി ചേച്ചി എന്നും പറഞ്ഞ് പുറകെ വാ കേറാൻ, ശരിയാക്കി തരാൻ കേട്ടാ.
ചേച്ചി ഓടിക്കുവാണെങ്കിൽ ഞാൻ കയറത്തില്ല ഒരിക്കലും.
വണ്ടി എടുക്ക്.
ഉം.
എന്നിട്ട്
എന്നിട്ട് നീ ആദ്യം വണ്ടി എടുക്കടാ.
എടളിയേട്ടാ പോയിട്ട് പോ. എവിടെ പോവാ ചേച്ചി?
ചായ കുടിക്കാൻ
ച- ഏ?
ഇരിക്കട്ടെ.
ആ പിടിച്ചോ.
ആ പോട്ടെ.
പോട്ടെ.
ടാറ്റാ.
ആ.
പാവം അളിയനല്ലേ.
ഉം.
പാറുക്കുഞ്ഞെ, റെഡ് അടിച്ചാ മതിയോ?
ആ ഇവിടെ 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 അടിക്കണേ.
ആ. ആ, പിന്നെ ഇവിടെ അടിക്കണ്ടേ?
അവിടെ അവിടെ.
ആരാ പാറുക്കുഞ്ഞെ?
നിന്റെ അച്ഛനും അമ്മയും.
ഉം.
എന്ത് നോക്കണേ?
ഉം.
അതെ, പറ്റാത്ത പണി ഏക്കാൻ നിൽക്കരുത്.
ഉം.
പറ്റില്ലെങ്കിൽ അപ്പൊ തന്നെ പറ്റില്ലെന്ന് പറയണം.
എന്റെ പൊന്നു ലച്ചു നിന്നേ. നിനക്ക് ഇത്ര പേടിയാണെങ്കിൽ എന്തിനാ ഈ പണിക്ക് ഇറങ്ങിയേ?
എന്തിനീ പണിക്ക് ഇറങ്ങി?
എന്തിനാ ഈ പണിക്ക് ഇറങ്ങിയെന്നാ?
ആ
എന്റെ പൊന്ന് സിദ്ധു, ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇത്ര വലിയ വണ്ടിയുടെ മേളിൽ കയറി ഇരിക്കുന്നത് തന്നെ. അതൊരു മല പോലത്തെ വണ്ടി. മനുഷ്യന് ഇത്തിരി സാവകാശമൊക്കെ താ.
നിന്റെ അടുത്ത് ഞാൻ ആദ്യമേ പറഞ്ഞല്ലേ നിന്നെ കൊണ്ട് നടക്കത്തില്ലെന്ന്. അപ്പൊ നീ എന്താ പറഞ്ഞേ? ബൈക്ക് തലയിൽ വെച്ചോണ്ടല്ലോ പോകുന്നതെന്ന്.
ഞാനങ്ങനെ പലതും പറയും. അതെ, ഒരു കാര്യം ചെയ്ത് തുടങ്ങുമ്പോഴേ അതിന്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ മനസ്സിലാവത്തുള്ളൂ.
ആര് ബുദ്ധിമുട്ടിന്ന്? ഞാൻ ബുദ്ധിമുട്ടി നിന്റെ പുറകെ ഇരുന്ന് ബാലൻസ് ചെയ്ത് കാലുകുത്തി കാലുകുത്തി. ഞാൻ നിന്റെ അടുത്ത് മര്യാദയ്ക്ക് പറഞ്ഞല്ലേ പാറമഴ അവിടെയുള്ള റോട്ടിൽ പഠിക്കാന്ന്. അപ്പൊ നിനക്ക് പറ്റത്തില്ല.
അയ്യടാ, അപ്പൊ ഞാൻ ജീവനോട്ടിരിക്കുന്നത് വലിയ ആഗ്രഹമൊന്നുമില്ലല്ലേ? ഒന്നാമതാണ് മൊത്തം വെള്ളം കയറിയിരിക്കുക, എന്നിട്ടുള്ള ഞാൻ ഇനി വെള്ളം കുടിച്ചാവാൻ.
അളയാ എന്തായി ലച്ചേച്ചി കുറച്ചെങ്കിലും ഓടിച്ച് പഠിച്ചാ?
ഉം കുറച്ചല്ല, നല്ല അസലായിട്ട് പഠിച്ചു.
ஆ, ஐயோ
ഉം ഇനി നേരെ ചെല്ലുക, ലൈസൻസ് എടുക്കുക.
ஆ சூப்பர் தான், எனக்கு தெரியும் என்னோட லெச்சு.
ഉം ഇപ്പൊ ഒരാള് പടം ആയേനെ.
ஐயோ அது என்ன?
അതെന്റെ മിസ്റ്റേക്ക് ഒന്നുമല്ല എന്റെ ആന്റി.
ഉം
അയാൾ കണ്ടോണ്ടിരിക്കുവാണ് ഞാൻ വണ്ടി ഓടിക്കാൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം. എന്നാ പിന്നെ അയാൾ മുമ്പേ വന്ന് ചാടണ എന്തിനാ? അയാൾക്ക് മാറി അങ്ങോട്ടും ഇങ്ങോട്ടും നിന്നൂടെ? എനിക്കൊരു ഡൗട്ട് ഉണ്ടടാ, അയാളെ ആത്മഹത്യ ചെയ്യാൻ വേണ്ടി റെഡി ആയിട്ടിരിക്കുന്ന ചേട്ടനാണെന്നാ.
ആഹാ, അപ്പൊ ചായ കുടിക്കാൻ പോയ നിങ്ങള് വണ്ടി ഓടിക്കാൻ പഠിക്കാൻ തുടങ്ങിയാ?
ഉം നല്ല രീതിക്ക് പഠിക്കാൻ തുടങ്ങി. പാലച്ചൂടിന്റെ അപ്പുറത്തുള്ള റോഡ് കണ്ടപ്പോഴേ സ്ട്രൈറ്റ് റോഡ്, ഇപ്പൊ കവടക്കൂടെ തന്നെ വണ്ടി ഓടിക്കണോ?
അത് ആ സമയത്ത് ഒരു പട്ടിക്കുഞ്ഞു പോലും അവിടെ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടല്ലേ ഞാൻ വണ്ടി ഓടിക്കാന്ന് പറഞ്ഞേ.
എന്റെ ലച്ചു, ആ ചേട്ടൻ എന്തെങ്കിലും പറ്റിയിരുന്നെങ്കിൽ ഉണ്ടല്ലോ നമ്മളിപ്പോ സമാധാനം പറയേണ്ടി വന്നേനെ.
ചേച്ചി റിസ്ക്കും ടെൻഷനും ഇല്ലാതെ ഒന്നും പഠിക്കാൻ പറ്റത്തില്ല. ഞാൻ തന്നെ എത്ര റിസ്ക് എടുത്തിട്ട് ഒരു പാഠം പഠിക്കുന്നത്.
ലച്ചേച്ചി ഞാൻ ഒരു അഡ്വൈസ് തരട്ടാം.
പറ.
മിണ്ടാതെ ഒരു ഡ്രൈവിംഗ് സ്കൂളിൽ പോവാ, അങ്ങ് പഠിക്കാ, പ്രശ്നം കഴിഞ്ഞു.
അയ്യടാ, ഡ്രൈവിംഗ് ആശാന്റെ വാലിക്കട കേൾക്കാവുന്ന എന്നെ കൊണ്ട് വയ്യ. പുള്ളി എന്തെങ്കിലും എന്റെ അടുത്ത് പറയും, ഞാൻ തിരിച്ച് രണ്ട് അങ്ങോട്ട് പറയും. എന്തിനാണ് വെറുതെ അലമ്പാവണേ?
ചേച്ചി ഇവിടെ പറയുന്ന പോലെ വെളിയിറങ്ങി പറഞ്ഞാലേ നല്ലത് കിട്ടും.
അതല്ലേ എന്നെ കൊച്ചെ ഞാനിപ്പോ പറഞ്ഞത്.
അമ്മ, നമുക്ക് വണ്ടി എടുത്തോണ്ട് പോവാം.
ഉം അങ്ങനെയാണെങ്കിലേ ഒരു കാര്യം ചെയ്യ്, അമ്മയും മോളും കൂടെ പുറത്തൊരു ടയർ കിടപ്പുണ്ട്, അത് ഉരുട്ടി പഠിക്കാതെ.
സിദ്ധുവേ, മനുഷ്യനെ കൂടുതൽ അങ്ങ് ചവിട്ടി താഴ്ത്തല്ലേ കേട്ടാ. നിനക്ക് പറ്റില്ലെങ്കിൽ നീ പഠിപ്പിക്കണ്ടോ? എന്നെ എന്റെ ഗൗരിയമ്മായി പഠിപ്പിക്കും.
ഏ, ഏത് ഗൗരിയമ്മായി? കുറച്ചെടുത്ത് പറയണട്ടല്ലോ എന്റെ ഔദാര്യം ഒന്നും വേണ്ടെന്ന്. നീയേ നിന്റെ സിദ്ധു ഗുരുവിന്റെ കയ്യിന്ന് പഠിച്ചാ മതി വണ്ടി ഓടിക്കാൻ, കേട്ടോ? ഉം.
ഓ, അപ്പൊ താനും എന്നെ പഠിപ്പിക്കില്ല അല്ലേ?
ഇല്ല.
ആ
ആ.
சரி, எல்லாருக்கும் சமாதானமான ஒரு விஷயம் நான் சொல்லவா?
ശരി,
ஸ்ட்ராங்கா ஒரு நாரங்க வெள்ளம் கொடுக்குறேன், குடிச்சுக்கோங்க, தலையெல்லாம் கூலாகும். என்ன சொல்றீங்க?
ഇവളെ ഡ്രൈവിംഗ് പഠിപ്പിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഞാൻ ഒരുപാട് വെള്ളം കുടിക്കേണ്ടി വരും ആന്റി.
അളിയാ ഞാൻ ഒരു വഴി പറയട്ടെ?
ഏ ഉം.
അല്ലേ ഇനിയിപ്പോ വേണ്ട, ഞാൻ പറയട്ടെ. അവസാനം എന്റെ അഞ്ചത്ത് ഇരുന്ന് പൊങ്കാലയുടെ
എന്തായാലും ഇത്രയും പേര് പറഞ്ഞില്ലേ, ഇനിയിപ്പോ നീയും കൂടെ പറ.
പറയട്ടാ. ഏ
എടാ പറ.
പറയടാ.
നമ്മുടെ കുരിശടി ഇല്ലേ ചേച്ചി, അതിന്റെ സൈഡിൽ കൂടെ അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ അവിടെ നല്ല വലിയൊരു ഗ്രൗണ്ട് ഉണ്ട്. ആ ഗ്രൗണ്ടിൽ എല്ലാ ദിവസവും രാവിലെ ഡ്രൈവിങ് പഠിപ്പിക്കുന്നുണ്ട്. അതും ചേച്ചിക്ക് പറ്റൂല്ലെങ്കിൽ വൈകിട്ട് നാല് മണിക്ക് ശേഷമാണെങ്കിൽ ഗ്രൗണ്ട് ഫുൾ ഫ്രീ ആണ്, എന്ത് വേണേലും അവിടെ കിടന്ന് കാണിക്കാം.
എന്റെ അളിയ, അതൊന്നും ഇവക്ക് പറ്റത്തില്ല. ഇവക്ക് റോഡിൽ ബഹളം വേണം, വണ്ടികൾ വേണം, സിഗ്നൽ വേണം, വളവും തിരിവും വേണം.
ആണാ?
ആ
എന്നാ പിന്നെ വൈറ്റിലെ ജംഗ്ഷനിൽ കൊണ്ടുപോയിട്ട് പഠിപ്പിച്ച് നന്നായിരിക്കും.
എടോ എടോ, തനിക്ക് എന്നെ പഠിപ്പിക്കാൻ വലിയ താല്പര്യമൊന്നുമില്ലല്ലോ. എന്നാ പിന്നെ അത് പറ, എന്നെ ആരും പഠിപ്പിക്കൊന്നും വേണ്ട, പ്രശ്നം തീർന്നില്ലേ?
പോയാ?
ഉം പോയി പോയി പോയി. കനാൻറ്റി, ഓ my God.
പഠിക്കണ്ടെങ്കിൽ പഠിക്കണ്ട, അത്രേ ഉള്ളൂ.
അച്ഛാ, അമ്മ അമ്മ വാതിലടിച്ച അച്ഛൻ കരയത്തില്ലേ?
എന്താടി? നീ പൊക്കോ.
ആ ഞാൻ വാ കനാൻറ്റി, ഒരു കാര്യം ചെയ്യ്.
ம்.
നേരത്തെ തല നനക്കാൻ വേണ്ടി എന്തോ എടുക്കാന്ന് പറഞ്ഞില്ലേ, അതിങ്ങോട്ട്.
நான் எடுக்கிறேன். நான் நினைக்கிறேன் இந்த வீடு என்ன இப்படின்னு. ஒரு நாள் சந்தோஷமா இருந்ததுன்னா அடுத்த நாள் ஏதா சண்டை. என்னடா இப்படி? ம். ம்?
വെള്ളം കുടിക്കാൻ എടുത്തൂടെ? വാ.
ஆ, நான் எடுக்கிறேன்.
ആ ഉവ്വ്. നോക്കി ഞാൻ പോയി.
ലച്ചുവേ, ലച്ചു, അടേ ചിലവർക്കൊന്നും വണ്ടി ഓടിക്കാൻ പറഞ്ഞിട്ടുള്ള കാര്യമല്ല കേട്ടാ, പറ്റാത്ത പണിയാണ്.
എന്താ?
നിനക്ക് പറ്റണതേ ആ റൂമിൽ തന്നെ ഇരിക്കണതാണ് കേട്ടാ.